മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വധഭീഷണി മുഴക്കിയ കേസിൽ പ്രതി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി. മുഖ്യമന്ത്രിയെ കൊല്ലുമെന്ന ഭീഷണി സന്ദേശം ഗുരുതരമെന്നും കോടതി പറഞ്ഞു. പയ്യന്നൂർ സ്വദേശി അഭിജിത്താണ് മുഖ്യമന്ത്രിക്ക് ഭീഷണി സന്ദേശം അയച്ചത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റേതാണ് ഉത്തരവ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ കമന്റുകൾ സമൂഹത്തിന് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണെന്ന് കോടതി നിരീക്ഷിച്ചു. 2021-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്ന് LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് അഭിജിത്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് സന്ദേശമയച്ചത്. ഇതിൽ പോലീസ് കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടന്നതോടെ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു. വിചാരണ കോടതി വിധി അനുകൂലമല്ലാത്തതിനെ തുടർന്നാണ് പ്രതി ഹൈക്കോടതിയെ സമീപിച്ചത്. തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ദിവസം തന്നെ പ്രസ്തുത സന്ദേശമയച്ചത് ജനാധിപത്യത്തിനും ജനങ്ങൾക്കുമെതിരായ നടപടിയാണെന്നും ഇത്തരം പ്രവർത്തികളെ നിയമത്തിന്റെ ഇരുമ്പ് കൈകളാൽ നേരിടണമെന്നും കോടതി പറഞ്ഞു. DYFI സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കാണ് ഭീഷണി കത്തെത്തിയത്. പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിച്ചാൽ വധിക്കുമെന്നാണ് കത്തിലുള്ളത്. DYFI സംസ്ഥാന സെക്രട്ടറി AA റഹീമിനും വധഭീഷണിയുണ്ടായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഒടുവിൽ കത്ത് പോലീസിന് കൈമാറുകയായിരുന്നു. സമാനമായി കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി പിണറായി വിജയനെ വധിക്കുമെന്ന് ഭീഷണി സന്ദേശവുമായി ഒരു വിദ്യാർത്ഥി രംഗത്തെത്തിയിരുന്നു. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ഭീഷണിയുമായി ഫോൺ വിളി എത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും സംഭവത്തിൽ മ്യൂസിയം പോലീസാണ് കേസെടുത്തിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സ്കൂൾ വിദ്യാർത്ഥിയാണ് വധഭീഷണിയുമായി ഫോൺ വിളിച്ചതെന്ന് കണ്ടെത്തുകയായിരുന്നു. എറണാകുളം സ്വദേശിയായ 12 വയസ്സുകാരനാണ് അന്ന് കൺട്രോൾ റൂമിൽ വിളിച്ച് മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. അന്ന് അത് വലിയ വാർത്തയായിരുന്നു. എറണാകുളം പോങ്ങാട് സ്വദേശിയുടെ ഫോണിൽ നിന്നാണ് അന്ന് സന്ദേശമെത്തിയതും. ഏഴാം ക്ലാസ്സുകാരനായ മകൻ ഫോൺ ഉപയോഗിച്ചതാണെന്നാണ് വീട്ടുകാർ നൽകുന്ന വിവരം. എന്നാൽ വീട്ടുകാരുടെ മൊഴി പോലീസ് പൂർണ്ണമായും കണക്കിലെടുത്തിരുന്നില്ല. അന്ന് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നുള്ള മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികൾ വൻ സുരക്ഷയും വർദ്ധിപ്പിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.